ഇന്ത്യക്കും ചൈനയ്ക്കും കൂടുതൽ തീരുവ ചുമത്താൻ ജി സെവൻ രാജ്യങ്ങളോട് അമേരിക്ക ആവശ്യപ്പെട്ടു എന്നാണ് ഈ പ്രഭാതത്തിൽ വരുന്ന ഏറ്റവും വലിയ വാർത്ത. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നത് വരെ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന ഇരു രാജ്യങ്ങൾ ഇരു രാജ്യങ്ങൾക്കുമെതിരെ, അതായത് ഇന്ത്യക്കും ചൈനയ്ക്കുമെതിരെ ഉയർന്ന തീരുവകൾ ചുമത്തണമെന്ന് അമേരിക്കൻ ട്രഷറി ഡിപ്പാർട്ട്മെന്റ് വക്താവും പറഞ്ഞു. അൻപത് ശതമാനത്തിനും നൂറ് ശതമാനത്തിനും ഇടയിൽ തീരുവ ചുമത്തണമെന്നാണ് വൈറ്റ് ഹൗസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മധു കൊട്ടാരക്കര അമേരിക്കയിൽ നിന്ന് ചേരുകയാണ്. മധു, ഗുഡ് മോർണിംഗ്. ഒരു പ്രഭാതം പോലും ട്രംപിന്റെ പ്രസ്താവനയില്ലാതെ ഒഴിഞ്ഞു പോകുന്നില്ല.
S K N, good morning. S K N അറിയാലോ, ഡൊണാൾഡ് ട്രംപ് ടെലിവിഷനിൽ കൂടെ വന്ന ഒരു ഷോമാനാണ്. അതുകൊണ്ട് വാർത്തകളിൽ നിറഞ്ഞ് എങ്ങനെ നിൽക്കണമെന്നും അദ്ദേഹത്തിന് അറിയാം. ഇപ്പോൾ വൈറ്റ് ഹൗസിൽ ഡൊണാൾഡ് ട്രംപിന്റെ വിശ്വസ്തനും അതുപോലെ ഇന്ത്യയുടെ അടുത്ത അംബാസഡറായിട്ട് വരാൻ സാധ്യതയുള്ള സെർജിയോ ഗോറിന്റെ ഒരു പ്രസ്താവന വന്നിരിക്കുന്നത് ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഈ വ്യാപാര കരാർ തമ്മിലുള്ള ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുമെന്നാണ്. അത് ഒരുപക്ഷേ മറ്റ് രാജ്യങ്ങൾ പോലുള്ള വ്യാപാര കരാറായിരിക്കും. പക്ഷേ ഇന്ത്യക്ക് ഇരുപത്തഞ്ച് ശതമാനം വ്യാ തീരുവ ചുമത്തിയതിന്റെ കൂടെ ഒരു പെനാൽറ്റി രൂപത്തിൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കുന്നതിനായിരുന്നു മറ്റൊരു ഇരുപത്തഞ്ച് ശതമാനം കൂടെ ചുമത്തി അമ്പത് ശതമാനമാക്കിയത്. ഇപ്പം കഴിഞ്ഞ ദിവസം യൂറോപ്യൻ രാജ്യങ്ങളോട് അമേരിക്ക ഇന്ത്യക്കും ചൈനയ്ക്കുമെതിരെ നൂറ് ശതമാനം തീരുവ ഒരു പെനാൽറ്റി രൂപത്തിൽ ഏർപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടു. ഇതേ രീതിയിൽ തന്നെ ഇന്ന് ജി സെവൻ രാജ്യങ്ങളോടും ഇന്ത്യക്കും ചൈനയ്ക്കുമെതിരെ ഉയർന്ന തീരുവ തന്നെ ഏർപ്പെടുത്തണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടിരിക്കുകയാണ്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുവാൻ റഷ്യയെ സാമ്പത്തിക സമ്മർദ്ദത്തിലാക്കുക എന്നുള്ള അമേരിക്കൻ തന്ത്രമാണ് ഇതിന്റെ പിന്നിൽ. റഷ്യയെ ചർച്ചകളിലേക്ക് അലാസ്ക ഉച്ചകോടി കഴിഞ്ഞ് അകന്നുപോയ പുടിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ശ്രമങ്ങളുടെയൊക്കെ ഭാഗമായിട്ടാണ് അമേരിക്ക ഇന്ത്യക്കും ചൈനയ്ക്കുമെതിരെ ഈ റഷ്യൻ എണ്ണയുടെ പേരിൽ തിരിഞ്ഞിരിക്കുന്നത്. ചൈനയും ഇന്ത്യയും റഷ്യയുടെ എണ്ണ വലിയ തോതിൽ വാങ്ങുന്നതിലൂടെ റഷ്യയെ സാമ്പത്തികമായി സഹായിക്കുന്നു എന്നാണ് അമേരിക്ക തുടർച്ചയായി ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നടക്കുന്ന ഒരു വീഡിയോ കോളുണ്ട്. ഈ വീഡിയോ കോളിൽ ജി സെവൻ ധനമന്ത്രിമാർ ഈ യു എസിന്റെ ഈ പുതിയ നിർദ്ദേശം ചർച്ച ചെയ്യുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ജി സെവൻ രാജ്യങ്ങൾ അമേരിക്കയ്ക്കൊപ്പം ഈ വിഷയത്തിൽ നിൽക്കുമെന്നുള്ള വലിയ പ്രതീക്ഷയിലാണ് U S Treasury Department. S K N Financial Times ആണ് ഈ അതീവ രഹസ്യമായി നടന്ന ഈ നിർദ്ദേശത്തിന്റെ നീക്കങ്ങൾ, അമേരിക്കയുടെ നീക്കമൊക്കെ പുറത്തുവിട്ടിരിക്കുന്നത്. കൃത്യമായി എത്രയാണ് തീരുവ ഉയർത്തണമെന്ന് വ്യക്തമല്ലെങ്കിലും അമ്പതിനും നൂറിനും ഇടയ്ക്കുള്ള ഒരു ശതമാനമാണ് അമേരിക്ക ജി സെവൻ രാജ്യങ്ങളുടെ ധനമന്ത്രിമാരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജി സെവൻ രാജ്യങ്ങളെന്ന് പറയുമ്പോൾ അമേരിക്കയും യു കെയും ജപ്പാനും ഇറ്റലിയും അതുപോലെ കാനഡയും ഫ്രാൻസും ജർമ്മനിയുമാണ് ഉള്ളത്. അതായത് അമേരിക്കയ്ക്ക് വലിയ സ്വാധീനമുള്ള രാജ്യങ്ങളാണ് ഇതൊക്കെ. ജി സെവൻ പ്രസിഡന്റ് സ്ഥാനം ഇപ്പോൾ വഹിക്കുന്നത് കാനഡയാണ്. കാനഡ പറഞ്ഞിരിക്കുന്നത് യു എസ് ഈ ചർച്ചകൾ വേണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ ധനമന്ത്രിമാരുടെ യോഗം വിളിച്ചിരിക്കുന്നതെന്നാണ്. നേരത്തെ ആൽബർട്ടയിലായിരുന്നു ജി സെവൻ ഗ്രൂപ്പിന്റെ തലവന്മാരുടെ ഒരു ഉച്ചകോടി നടന്നത്. അന്ന് ഡൊണാൾഡ് ട്രംപ് പങ്കെടുത്തിരുന്നു. അതിനാതിഥേയത്വം വഹിച്ചത് കാനഡയായിരുന്നു. അവിടെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയൊക്കെ പ്രത്യേക ക്ഷണിതാവായി എത്തി ജി സെവൻ രാജ്യങ്ങളുമായിട്ട് നല്ലൊരു ബന്ധം ഉണ്ടെന്ന് തെളിയിക്കുന്നതായിരുന്നു നരേന്ദ്രമോദിയുടെ ആ വരവ്. പക്ഷേ ഇന്ന് ഈ ധനമന്ത്രിമാരുടെ തീരുമാനം ഇന്ത്യയും സംബന്ധിച്ച് വളരെ നിർണായകമാണ്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.